Best Motors Mukkam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളടുത്ത് കൂടുതൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് നമ്മളെ സ്റ്റോക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റോക്ക് അറിയാൻ നിങ്ങൾ വെറുതെ നിങ്ങളെ സമയം യൂട്യൂബിൽ ചെലവഴിക്കണ്ട. നിങ്ങൾക്ക് വേണ്ട സ്റ്റോക്ക് പെട്ടെന്ന് തന്നെ വണ്ടിയുടെ കൂടുതൽ ഫോട്ടോയും വീഡിയോയും വീഡിയോ കാണാൻ വേണ്ടി നമ്മൾ വീഡിയോ കണ്ടോളൂ. അല്ലാത്തവരൊക്കെ ജസ്റ്റ് ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾ നമ്മളെ കാറ്റലോഗ് കാണാൻ പറ്റും. അതിൽ വണ്ടിയുടെ ഫോട്ടോ, മോഡൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പുറമെ നമുക്ക് വണ്ടിയുടെ ഓരോന്നും ഈ വീഡിയോ കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് വീഡിയോയിൽ നമ്മൾ എല്ലാ മോഡലിനെ കുറിച്ചും പറയാം. നമുക്ക് ഏകദേശം വരുന്നത് 2014 അൽഫ വരുന്നുണ്ട്, 2013 ആക്റ്റീവ 25 മുതൽ 15 ആക്റ്റീവ, 16 ആക്റ്റീവ, ആവിയേറ്റർ, അതേപോലെ 2018 ആക്റ്റീവ, 19 ആക്റ്റീവ, 2020 ആക്റ്റീവ, 2021 60 ആക്റ്റീവ, 2021 തന്നെ 125 ന്യൂ മോഡൽ ആക്റ്റീവ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ സ്റ്റോക്കുകളും ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ അപ്രിലെ ടൈപ്പ് യുവാക്കളുടെ ഇടയിൽ ബൈക്കിന്റെ പെർഫോമൻസ് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഗിയർലെസ് പവറുള്ള വാഹനമാണ് 2021 160 അപ്രില സിംഗിൾ RC. ഇത് നമ്മൾ ചോദിക്കുന്ന വില 69,000 രൂപയാണ്. ഇതൊക്കെ ഏകദേശം 10,000 രൂപ നിങ്ങളെ കയ്യിൽ ഡൗൺ പേയ്മെന്റ് വാഹനം ഇറക്കാൻ പറ്റും. പിന്നെ ആക്സസിലേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ചാളുകൾ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. എങ്കിലും പേഴ്സണലി ഞാൻ ഉപയോഗിക്കുന്നത് ആക്സസ് ആണ്. സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈന്റ് ഉണ്ട്, കാർബറേറ്റർ കംപ്ലൈന്റ് ഉണ്ടാവാറുണ്ട്, ക്രാങ്കിന്റെ പണി പെട്ടെന്ന് കുടുങ്ങാറുണ്ട്. എങ്കിലും ഞാൻ ഉപയോഗിക്കുന്നത് പേഴ്സണലി പറയാം, നല്ല പെർഫോമൻസ് കാര്യങ്ങൾ കിട്ടുന്ന വാഹനമാണ് ഇത് ആക്സസ് ടൈപ്പ്. പിന്നെ നമ്മൾ ജുപ്പിറ്ററിന്റെ വണ്ടി ഇപ്പൊ ഏകദേശം ഈ ആക്റ്റീവിനേക്കാളും ആക്സസിനേക്കാളും മാർക്കറ്റിൽ പിടിച്ചടക്കിയിട്ടുള്ള, അതായത് മാർക്കറ്റിൽ നല്ല ബൂസ്റ്റിംഗ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് ജുപ്പിറ്റർ. ജുപ്പിറ്ററിൽ 3 വേരിയന്റ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്, ക്ലാസിക് വരുന്നുണ്ട്, ZX വരുന്നുണ്ട്. അപ്പോൾ ജുപ്പിറ്റർ ആണ് അത്യാവശ്യം നല്ല മാർക്കറ്റിൽ നിലക്കുന്നത്. ആക്റ്റീവ എന്നുള്ളത് ഈ മലബാർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ നിലക്കുന്ന വണ്ടിയാണ് ആക്റ്റീവ. നമ്മൾ ഈ ഒരു ഏരിയയിൽ 2008 മുതൽ ഒരേ മാർക്കറ്റ് സ്റ്റെബിലിറ്റി നിലനിൽക്കുന്ന ഒരു വാഹനമാണ് എന്ത് ആക്റ്റീവ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സേഫ്, അതായത് എടുക്കുന്നതിൽ ഒരു സേഫ് എന്ന് പറയാൻ പറ്റും. പക്ഷെ പെർഫോമൻസ് പുതിയ മോഡൽ 60 വാഹനങ്ങളെ വലിയുടെ കാര്യത്തിൽ കുറച്ച് കുറവാണ്, പുള്ളിയും കുറച്ച് കുറവാണ്. അതായത് അപേക്ഷിച്ച് ആക്സസ് ആണ് നല്ലത്. ആക്സസിന്റെയും ആക്റ്റീവിന്റെയും ഇടയിലായിട്ട് നിൽക്കുന്ന വാഹനമാണ് ജുപ്പിറ്റർ. പിന്നെ ഇനിയിപ്പോ ജുപ്പിറ്ററിലെ TVSന്റെ വണ്ടിയിലാണ് അത്യാവശ്യം പവർ വേണം, മൈലേജ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള ആളുകൾക്കാണ് എൻഡോർക്ക് എന്ന വാഹനം. എൻഡോർക്ക് 126 നല്ല പവറുള്ള വാഹനമാണ്. മൈലേജ് ഷോർട്ടാണ്. ഷോർട്ട് പറഞ്ഞാൽ 30 to 40 ആ ഒരു റേഞ്ചിലായിട്ട് മൈലേജ് പഴയ 2019 വണ്ടികൾക്ക് പറയുന്നുള്ളൂ. BS6 വണ്ടികൾക്ക് കുറച്ചുകൂടി മൈലേജ് ഉണ്ട്. അപ്പൊ ഈ വണ്ടികളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് റേറ്റ് പറയാത്ത നമ്മളെ കാറ്റലോഗിൽ കാണാൻ പറ്റും. നമുക്ക് വേണ്ട കാര്യങ്ങൾ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ബെസ്റ്റ് മോട്ടോഴ്സിന്റെ വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വണ്ടി എടുത്തിട്ട് നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോയിട്ട് ഏത് 24 മണിക്കൂറിനുള്ളിൽ ഏത് വർക്ക്ഷോപ്പാർ നിങ്ങൾ വിശ്വസ്തമായ നിങ്ങളെ നാട്ടിൽ, ഇനി കാസർഗോഡാണെങ്കിൽ കാസർഗോഡ് കാണിച്ച് അവിടുന്ന് മെക്കാനിക് നിങ്ങൾക്ക് പറയാണ് ഇത് ക്രാങ്ക് സൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ പിസ്റ്റം പണിയുണ്ട്, ടാങ്ക് ലീക്ക് ഉണ്ട്, ചേസ് പെന്നുണ്ട്, ഈ മൂന്ന് പണി പറയുകയാണെങ്കിലും നിങ്ങൾ ഒരു രൂപ നഷ്ടപ്പെടുത്താതെ ആ വണ്ടി തിരിച്ചു കൊണ്ടുവന്നാൽ നമ്മൾ തിരിച്ചെടുക്കുന്നതാണ്. അത് എന്താണ് ഇത്ര കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ, നമുക്ക് ഓൾറെഡി നമ്മളായിരുന്നു ഇതുവരെ വണ്ടി ചെക്ക് ചെയ്തിരുന്നത്. നമുക്കിപ്പോൾ ഒരു വർഷമായിട്ട് നിലവിൽ വർക്ക്ഷോപ്പ് വിത്ത് നമ്മളൊരു മെക്കാനിക് ഇവിടെ ഉണ്ട്. അവൻ ചെക്ക് ചെയ്ത് ഓതറൈസ്ഡ് വണ്ടി മേജർ കംപ്ലൈന്റ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ ഇവിടെ വിൽപ്പന വെക്കുന്നുള്ളത്. പുറമെ ഇനി കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇവിടുന്ന് സർവീസ് ചെയ്തിട്ടേ വണ്ടി കൊടുക്കാറുള്ളൂ. അതാണ് നമ്മൾ 100% കോൺഫിഡൻസ്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മളെ പേപ്പർ ഗ്യാരണ്ടിയാണ്. നമ്മുടെ പേപ്പറിൽ ഇതുവരെ ഒരാളും പരാതി പറയാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. അതായത് പേപ്പർ ഇഷ്യൂ നമ്മൾ 100% ഗ്യാരണ്ടിയാണ്. ഇൻഷുറൻസ് ആയിട്ടാലും ഫൈൻ ആയാലും നമ്മൾ നിലവിൽ തരുന്നത് വരെയുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റിയും തന്നതിന് ശേഷം പുതിയ പഴയ ഫൈൻ ഇപ്പോൾ പൊന്തി വരുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതായത് ഒരു മാസം മുന്നേ എടുത്ത ഫൈൻ വണ്ടി എടുത്താക്ക് പെട്ടെന്ന് സൈറ്റിൽ അപ്ഡേറ്റ് ആകുന്ന ഒരു സിസ്റ്റം. അപ്പോൾ ആ സംഗതി നമ്മൾ സോൾവ് ചെയ്യും. പിന്നെ ഇപ്പൊ പൊതുവെ ഇപ്പൊ നടക്കുന്ന ഒരു വിഷയം എന്താ വെച്ചാൽ RC printing കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അതെന്താ വിഷയം എന്താ വെച്ചാൽ ഗവൺമെന്റ് ക്യാഷിന്റെ പ്രോബ്ലം കൊണ്ട് പെൻഡിങ് ആയി കിടക്കുന്ന കുറച്ച് RCകളാണ്. അത് നിങ്ങളെ സൈറ്റിൽ മാറലും നിങ്ങൾക്ക് മെസ്സേജ് വരലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഫിസിക്കലി അതിന്റെ ഒറിജിനൽ RC കയ്യിൽ കിട്ടാനുള്ള ഒരു സമയം മാത്രമാണ് ലേറ്റ് ആവുന്നത്. അപ്പോൾ അങ്ങനത്തെ കോമൺ കാര്യങ്ങൾ. പിന്നെ പുറമെ ലോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോൺ നമ്മളെല്ലാവരും 14ഓളം ലോണുകൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് company loan, Sait loan, bank EMI, debit EMI, എല്ലാ ഓപ്ഷനിലും നമ്മൾ EMI ചെയ്യും. നിങ്ങൾ തയ്യാറാണോ വണ്ടി എടുക്കാൻ? നേരെ ഇങ്ങോട്ട് മുക്കത്തേക്ക് പോകുന്നു. നമ്മൾ ലോണോ കാര്യങ്ങളോ എന്ത് സർവീസ് ആയിട്ട് നിങ്ങൾക്ക് ബെറ്റർ സർവീസ് ആയിട്ട് നമ്മൾ വണ്ടി ഇവിടുന്ന് നൽകും. പിന്നെ നമ്മൾ ഇനി കുറച്ച് ബൈക്കിന്റെ ഡീറ്റെയിലോടും ബൈക്കിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ റോയൽ എൻഫീൽഡിന്റെ ഒരുവിധം എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. അതായത് സ്റ്റാൻഡേർഡ് ഉണ്ട്, ക്ലാസിക് ഉണ്ട്, 500 ക്ലാസിക് ഉണ്ട്, എലക്ട്ര ഉണ്ട്. ഇതിനൊക്കെ പ്രൈസ് കാര്യങ്ങൾ പറയുന്നില്ല. പിന്നെ ഡൊമിനർ 400 ഉണ്ട്. പിന്നെ ചെറിയ ബൈക്കുകൾ HF Deluxe, FZ, Pulsar, Discover, ഈ വണ്ടികളുണ്ട്. ഇനിയിപ്പോൾ ഒരു 5-6 വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്ക് ഇന്ന് വർക്ക്ഷോപ്പിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടികളുടെ സ്റ്റോക്ക് കയറാണ്ട്. പിന്നെ അപ്പോൾ ടോട്ടൽ വണ്ടികളെ വീഡിയോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കോമൺ ആയിട്ട് ഒരു ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ആധാർ കാർഡ്, നികുതി ഷീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. ഇനി നികുതി ഷീറ്റ് ഇല്ലാന്ന് എന്ന് കരുതി ടെൻഷൻ ആവണ്ട. നികുതി ഷീറ്റ് ഇല്ലാത്ത ആളുകൾക്ക് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ അതിൻ്റെതായ ചിലപ്പോൾ ഡൗൺ പേയ്മെന്റ് കുറച്ച് കൂട്ടേണ്ടി വരും. പിന്നെ ഇതിലൊക്കെ മെയിൻ ആയിട്ട് ഇപ്പോൾ എല്ലാ ഫിനാൻസ് കമ്പനികളും ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം സിബിൽ സ്കോർ ആണ്. അത് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഈ ഇൻട്രസ്റ്റ് കുറച്ചിട്ടുള്ള, കൂടുതൽ ഡൗൺ പേയ്മെന്റ് കുറച്ചിട്ടുള്ള കൂടുതൽ ലോൺ നിങ്ങൾക്ക് ലഭ്യമാവും എന്ന് കരുതി സിബിൽ സ്കോർ ഇൻ കേസിൽ എന്തെങ്കിലും സ്വാഭാവികമായിട്ട് കട്ടായി പോയ അല്ലെങ്കിൽ സിബിൽ സ്കോർ ഇല്ലാതായി പോയ ആളുകളും ടെൻഷൻ ആവേണ്ട. നമുക്ക് സേട്ട് ലോണോ അല്ലെങ്കിൽ സിബിൽ സ്കോറിൽ തന്നെ അതിന്റെ ട്രാക്ക് നോക്കിയിട്ട് ചെയ്യുന്ന ഫിനാൻസ് കമ്പനികളുണ്ട്, അതും നമ്മൾ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെയാണ് നമ്മൾ പറയാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ അത്ര ഫോക്കസ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ വീഡിയോ ഒരു മാസത്തിലൊരിക്കലൊക്കെയാണ് യൂട്യൂബിൽ ഇടുക. നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ സ്ഥിരമായിട്ട് നമ്മൾ ഇടാറുണ്ട്. Instagram page Best Motors MKM എന്നുള്ള പേജാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യാത്ത ആളുകൾ നമ്മൾ ഡെയിലി അപ്ഡേഷൻ അതിൽ വന്നുകൊണ്ടിരിക്കും. യൂട്യൂബിൽ നമ്മൾ ഫുൾ ടൈം അപ്ഡേഷൻ വരാറില്ല. അപ്പോൾ മുന്നോട്ട് നമുക്ക് ആലോചിക്കാം, ഫോളോ അപ്പ് ചെയ്തിട്ട് നമ്മൾ യൂട്യൂബിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഇനിയിപ്പോൾ വണ്ടി ഈ സ്റ്റോക്കുകളൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഉണ്ടാകുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സ്റ്റോക്ക് പുതിയത് അപ്ഡേഷൻ ഓട്ടോമാറ്റിക്കലി ആ ലിങ്കിൽ ഒറ്റ പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ ആ ലിങ്ക് ടച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതിൽ ലോൺ ഡീറ്റെയിൽ ഉണ്ടാവും, ലൊക്കേഷൻ ഉണ്ടാവും, എല്ലാ ഡീറ്റെയിലും അതിലുണ്ടാവും, ഇൻസ്റ്റാഗ്രാം പേജും അതിലുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബിഗ് thanks. നമ്മൾ ഈ ഒരു നിലയിൽ എത്തിച്ചതിന് വലിയ നന്ദി പറയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു big thanks. Okay, bye bye.